സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വുമണിന് പിന്നില് പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു മാൻ ഉണ്ടാവും. അതായത് നമ്മുടെ വീനസ് ചേച്ചിയുടെ പിന്നില് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഹസ്ബൻഡ് ആയിരുന്നു അല്ലെ? എന്തായാലും ഈ ഒരു ഏസിന്റെ ടോപ്പേഴ്സ് മീറ്റിൽ വന്ന് നിൽക്കുമ്പോൾ എന്താണ് ഈ ഒരു മൊമെന്റിൽ തോന്നിയത്?
വളരെയധികം സന്തോഷം. നമ്മൾ മലപ്പുറം LPSAന്റെ 435-ാം റാങ്ക്, അതൊരു സ്വപ്നമാണ്. എല്ലാവരും കാണുന്നൊരു സ്വപ്നം. ആ സ്വപ്നം എനിക്ക് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ വളരെയധികം സന്തോഷമാണ്.
ഏസിന്റെ അധ്യാപകരും അതേപോലെ തന്നെ ഏസിന്റെ ഒരു സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ ഈ ഒരു പഠനത്തിൽ എങ്ങനെയൊക്കെയായിരുന്നു സഹായിച്ചത്?
ഏസിൻ്റെ പഠന സാമഗ്രികൾ, മെറ്റീരിയൽസൊക്കെ നന്നായിട്ട് യൂസ് ആയിട്ടുണ്ട് ഞങ്ങളുടെ പഠനത്തിൽ. പിന്നെ
ഏസിന്റെ ഗ്രൂപ്പ് സ്റ്റഡീസ് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും അല്ലെ?
ഉണ്ട്, ഓൺലൈനായിട്ടുണ്ടായിരുന്ന ക്ലാസ്സുകളാണെങ്കിലും പിന്നെ അല്ലാതെ റെഗുലറായിട്ട് വന്നിട്ടുള്ള ക്ലാസ്സുകളാണെങ്കിലും അതെല്ലാം നമുക്ക്
ഇപ്രാവശ്യം അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഒരു വാശി ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഞാൻ സപ്ലിയിൽ പെട്ടു. LPSA അത് പാലക്കാട് ജില്ലയിലായിരുന്നു. അപ്പോൾ അടുത്ത തവണ മെയിനിൽ പെടണം എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. അത് സംഭവിച്ചു.
എന്തായാലും സംഭവിച്ചു. ആ വാശി ഏസ് അങ്ങോട്ട് തിരിച്ചറിഞ്ഞു, ആ വാശിയോടുകൂടി അങ്ങോട്ട് പഠിപ്പിച്ചു അല്ലെ?
അതെ അതെ അതെ.
എന്തായാലും ഇപ്പൊ ടോപ്പേഴ്സ് മീറ്റിൽ എത്തി നിൽക്കുമ്പോ ഇപ്പൊ അവിടെ കിട്ടിയല്ലോ അല്ലെ?
ആ,
സന്തോഷായി. ഫ്രണ്ട്സ് എല്ലാരും എന്ത് പറഞ്ഞു?
അവര് എല്ലാരും നല്ല അഭിനന്ദനങ്ങളൊക്കെ എല്ലാരും പറഞ്ഞു.
ഹസ്ബൻഡ് എന്ത് പറഞ്ഞു?
ഹസ്ബൻഡാണ് എൻ്റെ നെടുംതൂണ്.
എന്തായാലും ആ നെടുന്തൂൺ കാരണം ഇവിടെ എത്തി നിൽക്കാണ്, ഏസിൽ എത്തി നിൽക്കാണ്. ഏസ് ഇത്രയും അധികം സപ്പോർട്ട് ചെയ്തു. ഇനി പഠിക്കാൻ വരുന്ന കുട്ടികളോട് ഏസിലേക്ക് ചേരണം എന്ന് പറയാനുള്ള ഒരു കാരണം എന്തായിരിക്കും കൊടുക്കുക?
നമ്മൾ എയ്സ് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. PSC കോച്ചിങ്ങിന് പറ്റിയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, കോച്ചിങ് സെൻ്ററാണ്. പിന്നെ എയ്സിൽ എന്താ പറയുക, മെറ്റീരിയൽസ്, സാർമാരുടെ ക്ലാസ്, സപ്പോർട്ട്, പിന്നെ എല്ലാം കൊണ്ടും എല്ലാവർക്കും ഒരു നല്ലൊരു PSC coaching സെൻ്ററാണ്. അപ്പോൾ എല്ലാവരും വന്ന് ക്ലാസ്സിനൊക്കെ ചേരുക.
എന്തായാലും നല്ല ടീച്ചർ ആവാൻ പോവാണ്. ഏസിന്റെ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല ടീച്ചർ തന്നെ ആയിരിക്കും അല്ലെ? ഓക്കെ, എന്തായാലും ഏസിനോട് ഈ ഒരു സമയത്ത് എന്താ പറയാനുള്ളത്?
എയ്സിനോട് thanks.
Thanks, മനസ്സ് നിറഞ്ഞ് വലിയൊരു thanks അല്ലെ?
Thanks. പിന്നെ അതെ അതെ അതെ.
ഓക്കെ, thank you ചേച്ചി, thank you so much.
Thank you, thank you, thank you.